മനസ്സ് വായിക്കുന്ന യൂട്യൂബോ? നിങ്ങൾ കേൾക്കാൻ സാധ്യതയുള്ള പാട്ടുകൾ, നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന വീഡിയോകൾ YouTube എങ്ങനെയാണ് റെക്കമെൻഡ് ചെയ്യുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? AI ഉപയോഗിച്ചുള്ള റെക്കമെൻഡേഷൻ സിസ്റ്റമാണ് ഇതിന് പിന്നിൽ. നിങ്ങൾ ഏതൊക്കെ വീഡിയോകൾ കണ്ടു, ഏതൊക്കെ ലൈക്ക് ചെയ്തു, എത്ര നേരം കണ്ടു എന്നൊക്കെ നോക്കിയാണ് ഇത്തരം റെക്കമെൻഡേഷൻ സിസ്റ്റംസ് പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ ഇത്തരം ഡാറ്റ കോടിക്കണക്കിനുള്ള മറ്റ് YouTube യൂസേഴ്സിന്റെ ഡാറ്റയുമായി താരതമ്യം ചെയ്ത് അതിലുള്ള പാറ്റേൺ കണ്ടെത്തിയാണ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാകും എന്ന് തോന്നുന്ന അടുത്ത വീഡിയോ YouTube recommend ചെയ്യുന്നത്. ഇതേപോലെ തന്നെയാണ് ആമസോൺ, നെറ്റ്ഫ്ലിക്സ് തുടങ്ങിയവയിലെ റെക്കമെൻഡേഷൻ സിസ്റ്റംസും പ്രവർത്തിക്കുന്നത്. മുകളിൽ പറഞ്ഞതരം ഡാറ്റകൾ മാത്രമല്ല, നിങ്ങളുടെ ലൊക്കേഷൻ, സമയം, നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോൺ തുടങ്ങിയവയും നിങ്ങൾക്കുള്ള വീഡിയോ റെക്കമെൻഡ് ചെയ്യാൻ YouTube ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇടയ്ക്ക് YouTube നമ്മുടെ മനസ്സ് വായിക്കുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് തോന്നുന്നത്. AI ലോകത്തെ വിവിധ അറിവുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Please like, share and subscribe.